ഹായ് ഹലോ, ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് സെക്കൻഡ് ടേം എക്സാമിൻ്റെ ക്രിസ്മസ് എക്സാമിൻ്റെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ്. അഞ്ചാം ക്ലാസ്സിലെ മലയാളം സെക്കൻഡ്, അതായത് അടിസ്ഥാന പാഠാവലിയാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിക്കഴിഞ്ഞാൽ ആദ്യം നിർദ്ദേശങ്ങൾ എന്ന് പറഞ്ഞിട്ട് കുറേ നിർദ്ദേശങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. ആ നിർദ്ദേശങ്ങളൊക്കെ നന്നായിട്ട് വായിക്കുക. മലയാളം എക്സാമാണ്, ടൈം കൺട്രോൾ ചെയ്തിട്ട് വേണം എഴുതാൻ. മലയാളം എക്സാമിന് ടൈം കുറച്ചേ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഒരുപാട് എഴുതിയാൽ മാത്രമേ നിങ്ങൾക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ കഴിയുള്ളൂ. അതിനനുസരിച്ച് ഉത്തരങ്ങളൊക്കെ നന്നായിട്ട് ശ്രദ്ധിച്ച് വായിച്ച് പെട്ടെന്ന് പെട്ടെന്ന് എഴുതാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പറിലേക്ക് പോവാം. പ്രവർത്തനം 1, വായിക്കാം എഴുതാം അല്ലേ? പനങ്കിളിയുടെ കനിവ്. തേനുണ്ണിയുടെ കരച്ചിൽ കേട്ട് ചുറ്റുപാടുമുള്ള പക്ഷികളും പൂമ്പാറ്റകളും വണ്ടുകളും അവിടേക്ക് പറന്നെത്തി. അയ്യോ, ഇത് നമ്മുടെ തേനുണ്ണിയാണല്ലോ. കുഞ്ഞിപ്പനങ്കിളി അവനെ തിരിച്ചറിഞ്ഞു. തേൻകുരുവി, നീ വേഗം പോയി കുറച്ചു വേനൽ പച്ചയുടെ ഇല കൊത്തിക്കൊണ്ടുവാ. കുഞ്ഞിപ്പനങ്കിളി തൻ്റെ കൊക്ക് കൊണ്ട് തേനുണ്ണിയെ പൊക്കി നേരെ ഇരുത്തി. കുറേ നേരം അവൾ തൻ്റെ ചിറകുകൾ വീശി അവനെ ആശ്വസിപ്പിച്ചു. ഒട്ടും വൈകാതെ തേൻകുരുവി വേനൽ പച്ചയുമായി വന്നെത്തി. കുഞ്ഞിപ്പനങ്കിളി ആ വേനൽ പച്ച കൊത്തിച്ചവച്ച് അതിൻ്റെ നീര് പിഴിഞ്ഞെടുത്ത് തേനുണ്ണിയുടെ മുറിവിലൊഴിച്ചു. കുറച്ച് ആശ്വാസമായെന്ന് കണ്ടപ്പോൾ കുഞ്ഞിപ്പനങ്കിളി തൻ്റെ കൂട്ടുകാരായ പക്ഷികളോടും പൂമ്പാറ്റകളോടുമായി പറഞ്ഞു, നമുക്ക് തേനുണ്ണിയെ വേഗം വീട്ടിലെത്തിക്കണം. കുഞ്ഞിപ്പനങ്കിളി ഒട്ടും വേദനിപ്പിക്കാതെ അവനെ കൊക്കിലൊതുക്കിക്കൊണ്ട് മെല്ലെ പറന്നു. മറ്റു പക്ഷികളും പൂമ്പാറ്റകളും വണ്ടുകളും നിരനിരയായി പറക്കാൻ തുടങ്ങി. ഹായ്, എന്തൊരു ചന്തമുള്ള കാഴ്ച! ആദ്യത്തെ ചോദ്യം നോക്കാം. ആരൊക്കെയാണ് തേനുണ്ണിയുടെ കരച്ചിൽ കേട്ട് വന്നത് അല്ലെ? ഓപ്ഷൻസ് ഉണ്ട്: പൂമ്പാറ്റകളും വണ്ടുകളും, പറവകളും വണ്ടുകളും, അണ്ണാനും മരം കൊത്തിയും. ആരൊക്കെയാണ്? പൂമ്പാറ്റകളും വണ്ടുകളുമാണ് ആൻസർ. ആരാണ് അവനെ തിരിച്ചറിഞ്ഞത്? തേൻകുരുവി, കുഞ്ഞിപ്പനങ്കിളി, പൂമ്പാറ്റ. ആരാണ്? കുഞ്ഞിപ്പനങ്കിളിയാണ്. കുഞ്ഞിപ്പനങ്കിളി എങ്ങനെയാണ് തേനുണ്ണിയെ ആശ്വസിപ്പിച്ചത്? തൻ്റെ ചിറകുകൾ വീശി, കൊക്കുകൊണ്ട് കൊത്തിയെടുത്ത്, പുറം തലോടി. എന്താണ്? കൊക്കുകൊണ്ട് കൊത്തിയെടുത്ത്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, കുഞ്ഞിപ്പനങ്കിളി തൻ്റെ കൂട്ടുകാരായ പക്ഷികളോടും പൂമ്പാറ്റകളോടും പറഞ്ഞത് എന്താണ്? നമുക്ക് തേനുണ്ണിയെ ഡോക്ടറെ കാണിക്കണം. നമുക്ക് തേനുണ്ണിയെ വേഗം വീട്ടിലെത്തിക്കണം. നമുക്ക് തേനുണ്ണിയെ ഇവിടെ ഉപേക്ഷിക്കണം. ഏതാണ് ആൻസർ? നമുക്ക് തേനുണ്ണിയെ വേഗം വീട്ടിലെത്തിക്കണം. ഇനി അഞ്ചാമത്തെ ചോദ്യം, പൂമ്പാറ്റ എന്ന പദത്തിന് പകരം പദം ഏത്? ഭ്രമരം, ചിത്രപതംഗം, അളി. ഏതാണ്? ചിത്രപതംഗം ആണ് ആൻസർ. അടുത്ത ചോദ്യം നോക്കാം. പ്രവർത്തനം 2 കഥാപാത്ര നിരൂപണമാണ്.
രണ്ട് ചോദ്യമുണ്ട്. എ എന്താണ്? ഉണ്ണിക്കണ്ണൻ്റെ കഥ ഓർമ്മയില്ലേ? ഒരു പരിഭവവും പറയാതെ വീട്ടുവേല ചെയ്ത് അമ്മ കൊണ്ടുവരുന്ന തണുത്ത ചോറും കറികളും സന്തോഷത്തോടെ കഴിക്കുന്ന ഉണ്ണിക്കണ്ണൻ എന്ന കഥാപാത്രത്തെക്കുറിച്ച് നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ എഴുതി നോക്കൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൽ തന്നെ ബി ചോദ്യമുണ്ട്. ഉണ്ണിക്കണ്ണനെ ആടിനെ മേയ്ക്കുന്ന കുഞ്ഞിൻ്റെ കഥ പറഞ്ഞു കൊടുക്കുന്നത് ആരാണ്? കഥാപാത്ര നിരൂപണം എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് പോയിന്റ്സ് ഉണ്ട്, അത് നോക്കാം നമുക്ക്. എന്നിട്ട് നമുക്കത് എഴുതാൻ ശ്രമിക്കാം. ആ കഥാപാത്രത്തെക്കുറിച്ചുള്ള പരമാവധി സവിശേഷതകൾ എഴുതണം. പിന്നെ മാതൃസ്നേഹം പ്രതിഫലിക്കുന്ന സന്ദർഭങ്ങളെ അനുയോജ്യമായി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. തലക്കെട്ട്, സ്വന്തം നിരീക്ഷണം, മുത്തശ്ശി എന്നാണ് ആൻസർ. ആരാണ് ആ കഥ പറഞ്ഞു കൊടുത്തത്? മുത്തശ്ശിയാണ് ആൻസർ. ബി ക്വസ്റ്റ്യൻ്റെ ആൻസർ മുത്തശ്ശിയാണ്. ഇനി നമുക്ക് എങ്ങനെ കഥാപാത്ര നിരൂപണം എഴുതാമെന്ന് നോക്കാം. അപ്പോൾ ഇത്രയും പോയിന്റ് സൂചകങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾക്ക് മാർക്ക് ലഭിക്കുക. അപ്പോൾ ആ പോയിന്റ്സൊക്കെ മനസ്സിലാക്കി വെക്കുക. ഇനി നമുക്ക് കഥാപാത്ര നിരൂപണം എഴുതാൻ ശ്രമിക്കാം. ഉണ്ണിക്കണ്ണൻ. ഉണ്ണിക്കണ്ണൻ വളരെ സ്നേഹവും അനുസരണയുമുള്ള കഥാപാത്രമാണ്. ഉണ്ണിക്കണ്ണൻ മുത്തശ്ശിയോടുള്ള സ്നേഹം അവൻ്റെ പെരുമാറ്റത്തിൽ നിന്ന് തന്നെ തിരിച്ചറിയാവുന്നതാണ്. അമ്മ ജോലിക്ക് പോകുമ്പോൾ വരുന്നത് വരെ അമ്മയോടുള്ള സ്നേഹം ഉൾക്കൊണ്ട് കാത്തിരിപ്പ് കാണാം. അമ്മ കൊണ്ടുവന്ന തണുത്ത ചോറും കൂട്ടാനും കഴിക്കുമ്പോൾ നമുക്ക് ആ മാതൃസ്നേഹവും തിരിച്ചറിയാവുന്നതാണ്. ഇങ്ങനെയൊക്കെ വികസിപ്പിച്ച് നമുക്കിതിൻ്റെ ഉത്തരം കണ്ടെത്താവുന്നതാണ്. പ്രവർത്തനം 3 ഡയറിക്കുറിപ്പാണ്. അച്ഛനും അമ്മയും നഷ്ടപ്പെട്ട അന്ധയായ മിറി എന്ന പെൺകുട്ടിയെ നന്മപ്പൂക്കൾ എന്ന കഥയിൽ നിങ്ങൾ കണ്ടല്ലോ. ദുരിതം നിറഞ്ഞ അവളുടെ ജീവിതത്തിൽ അവളുടെ കൂട്ടുകാർ സഹായത്തിന് എത്തുന്നു. തൻ്റെ ജീവിതാനുഭവങ്ങളും കൂട്ടുകാരുടെ സ്നേഹവും ഒരു ഡയറിക്കുറിപ്പിൽ മിറി രേഖപ്പെടുത്തുകയാണെങ്കിൽ എങ്ങനെയുണ്ടാവും? ആ ഡയറിക്കുറിപ്പ് നിങ്ങളും എഴുതി നോക്കൂ. ഇതിൽ തന്നെ ബി ചോദ്യമുണ്ട്. ജീവിതം നൽകാൻ മടിക്കുന്നതൊക്കെയും ജീവിച്ച് ജീവിക്കുന്നിടത്തോളം വാങ്ങിടും എന്ന കവിതാഭാഗം നന്മപ്പൂക്കൾ എന്ന കഥയിലെ ആരുടെ ജീവിതവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ഡയറിക്കുറിപ്പ് എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്? പാഠഭാഗത്തിലെ ആശയങ്ങൾ ഉൾക്കൊണ്ടിട്ടുണ്ട്, ഡയറിക്കുറിപ്പിൻ്റെ ഘടന പാലിച്ചിട്ടുണ്ട്, സംക്ഷിപ്തത, ആശയക്രമീകരണം എന്നിവ പാലിച്ചിട്ടുണ്ട്, അനുയോജ്യമായ ഭാഷ ഉപയോഗിച്ചിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഡയറിക്കുറിപ്പിലുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫുൾ മാർക്ക് സ്കോർ ചെയ്യാൻ കഴിയും. ഇനി അതിൽ തന്നെ ബി എന്നുള്ള ചോദ്യമുണ്ട് അല്ലേ? അതിൽ മിറിയുടെ ജീവിതാനുഭവമാണ് അതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. മിറി എന്നാണ് ആ ചോദ്യത്തിൻ്റെ ആൻസർ. ഇനി നമുക്ക് ഡയറിക്കുറിപ്പ് എങ്ങനെ ഒരു എക്സാമ്പിൾ എഴുതി നോക്കാം. അപ്പോൾ ഡയറി എഴുതുമ്പോൾ സൈഡിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ഡേറ്റും ഡേയും എഴുതുക അല്ലേ? ഒരു ഡേറ്റ് എഴുതുക, ഡേ എഴുതുക. എന്നിട്ട് ഇന്ന് എനിക്ക് ഏറെ സന്തോഷവും സങ്കടവും നിറഞ്ഞ ദിനമാണ്. എൻ്റെ കണ്ണുകൾക്ക് കാഴ്ചയില്ലെന്നറിഞ്ഞിട്ടും എനിക്ക് കൂടെ നിന്ന എൻ്റെ സുഹൃത്തുക്കൾ ഇന്നെനിക്ക് നൽകിയത് വിലമതിക്കാനാകാത്തതാണ്. എന്നാൽ ഇതൊന്നും എൻ്റെ മാതാപിതാക്കൾ അറിയുന്നില്ലല്ലോ എന്ന സങ്കടവും എന്നിൽ ഉണ്ട്. എൻ്റെ കൂട്ടുകാരോടൊപ്പം എൻ്റെ അധ്യാപകരും എനിക്ക് ചെയ്തത് ചെയ്തു തന്നത് മറക്കാൻ കഴിയില്ല. ഇനിയും എനിക്ക് ഉയർച്ചയിൽ എത്തണം. എൻ്റെ ചുറ്റും എന്നെ ഉയർച്ചയിലെത്താൻ കൈപിടിക്കുന്നവർ ഏറെയാണ്. അതിനുവേണ്ടി എനിക്ക് പ്രയത്നിക്കണം. എൻ്റെ കൂട്ടുകാരും എൻ്റെ അധ്യാപകരും എന്നും എന്നോടൊപ്പമുണ്ട്. എൻ്റെ മുത്തശ്ശനെയും മുത്തശ്ശിയെയും എനിക്ക് സംരക്ഷിക്കണം. എനിക്ക് വിജയിച്ചേ മതിയാവൂ. ദൈവം എനിക്ക് രക്ഷ നൽകട്ടെ. ഇത്രയും ഇങ്ങനെയൊക്കെ നിങ്ങൾക്ക് ഡയറി എഴുതാം. അടുത്ത പ്രവർത്തനം നോക്കാം നമുക്ക്. പ്രവർത്തനം 4, താരതമ്യക്കുറിപ്പ്. പേടിപ്പിച്ചോടിക്കാൻ നോക്കി ഭൂതം, പേടിക്കാത്തതെങ്ങനെ നിന്നോളമ്മ. കാറ്റിൻ ചുഴലിയായി ചെന്നു ഭൂതം, കറ്റിക്കണക്കങ്ങ് നിന്നാളമ്മ. കാട്ടുതീയായിട്ടും ചെന്നു ഭൂതം, കണ്ണീരാലൊക്കെ കൊടുത്താളമ്മ. നരിയായും പുലിയായും ചെന്നു ഭൂതം, തരികൻ്റെ കുഞ്ഞിനെ എന്നാളമ്മ. ഇടശ്ശേരിയുടെ ഒരു കവിതയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അമ്മയുടെ സ്നേഹവും കരുതലും എത്രയുണ്ടെന്ന് ഇടശ്ശേരി ഈ കവിതയിൽ നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. കുമാരനാശന്റെ പരിക്കേറ്റ കുട്ടി എന്ന കവിതയും ഇടശ്ശേരിയുടെ ഈ കവിതയും താരതമ്യപ്പെടുത്തി കുറിപ്പ് തയ്യാറാക്കുക. അപ്പോൾ താരതമ്യക്കുറിപ്പ് തയ്യാറാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട പോയിന്റ്സ് ഏതൊക്കെയാണ്? രണ്ട് കവിതകളിലെയും പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചിട്ടുണ്ട്. സംഭവങ്ങൾ, സ്വഭാവ സവിശേഷതകൾ എന്നിവ താരതമ്യം ചെയ്തിട്ടുണ്ട്. സംക്ഷിപ്ത ആശയ ക്രമീകരണം എന്നിവ പാലിച്ചിട്ടുണ്ട്. സ്വന്തം കണ്ടെത്തലുകളും അഭിപ്രായങ്ങളും യുക്തിപൂർവം അവതരിപ്പിച്ചിട്ടുണ്ട്. വാക്യഘടന, ചിഹ്നനം എന്നിവ പാലിച്ചിട്ടുണ്ട്. തെറ്റില്ലാതെ എഴുതിയിട്ടുണ്ട് അല്ലേ? ചിഹ്നം, വാക്യഘടന, ചിഹ്നങ്ങൾ ഇതെല്ലാം പാലിച്ചിട്ട് തെറ്റില്ലാതെ എഴുതിയിട്ടുണ്ട്. ഇത്രയും പോയിന്റ്സ് നിങ്ങളുടെ താരതമ്യക്കുറിപ്പിലുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിന് മാർക്ക് ഈസി ആയിട്ട് സ്കോർ ചെയ്യാൻ കഴിയും. ഇനി നമുക്ക് നോക്കാം എങ്ങനെ എഴുതാമെന്ന്. ഇടശ്ശേരിയുടെ ഈ കവിതയിൽ അമ്മയുടെ സ്നേഹം എടുത്തു കാണിക്കുന്നുണ്ട്. ഭൂതം കുട്ടിയെ പിടിക്കാൻ വരുമ്പോഴും പേടിയില്ലാതെ കുട്ടിയെ സംരക്ഷിക്കുന്ന അമ്മയുടെ സ്നേഹമാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ പരിക്കേറ്റ കുട്ടി എന്ന കവിതയിലും നമുക്ക് അമ്മയുടെ സ്നേഹവും കരുതലും എത്രത്തോളം എടുത്തു കാണിക്കാൻ സാധിക്കും. അമ്മ പരിക്കേറ്റപ്പോൾ അമ്മ ആശ്വസിപ്പിക്കുന്ന കുട്ടിയെ നാം പരിക്കേറ്റ കുട്ടി എന്ന കവിതയിൽ പരിചയപ്പെട്ടതാണ്. വേദനിച്ചത് എന്ത് കാരണമാണ് എന്ന് അമ്മ തിരിച്ചറിയുകയും എന്നാൽ നീ കുഞ്ഞല്ലേ എന്ന് പറഞ്ഞ് ആ കുഞ്ഞിനെ ആശ്വസിപ്പിക്കുന്ന അമ്മയുടെ സ്നേഹവും കരുതലും പരിക്കേറ്റ കുട്ടിയിൽ നമുക്ക് എടുത്തു കാണാവുന്നതാണ്. ഇവിടെ ഭൂതം വന്ന് പേടിപ്പിക്കുമ്പോൾ ആ കയ്യിൽ നിന്നും കുട്ടിനെ വിടാതെ നിൽക്കുന്നത് അമ്മയുടെ സ്നേഹവും കരുതലും തന്നെയാണ്. അപ്പോൾ രണ്ട് കവിതയിലും തെളിയുന്നത് ഒരു അമ്മയുടെ മാതൃസ്നേഹവും കരുതലും ആണ്. അപ്പോൾ ഈ രണ്ട് കവിതയും നമുക്ക് അമ്മയുടെ സ്നേഹം ഉൾക്കൊള്ളുന്ന രണ്ട് കവിതയാണ്.
ഇങ്ങനെയൊക്കെ നമുക്ക് താരതമ്യം ചെയ്തിട്ട് കുറിപ്പ് തയ്യാറാക്കാം. ഇതേ ചോദ്യം തന്നെ നിങ്ങൾക്ക് വരണമെന്നില്ല, വേറെയും ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം. ഇനി അഞ്ചാമത്തെ പ്രവർത്തനം ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുക എന്നാണ്. താഴെ കൊടുത്ത കവിത വായിക്കൂ. കവിതയുടെ ആശയം, കവിത നൽകുന്ന സന്ദേശം, പദപ്രയോഗ ഭംഗി ഇവ വിശകലനം ചെയ്ത് ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുക. അച്ഛനും അമ്മയും എന്ന് പറയുന്ന കവിത ഇവിടെ കൊടുത്തിട്ടുണ്ട്. അമ്മതൻ മാറത്തു പറ്റിക്കിടക്കുമ്പോൾ ആശ്വാസത്തിനതിരില്ല, അച്ഛൻ്റെ മടിയിലിരിക്കും നേരത്തഭിമാനത്തിനളവില്ല, അന്തിക്കു പൂനിലാവിലുണ്ടായിത്തീരുന്ന തമ്മിഞ്ഞപ്പാലിൽ നിന്നാണല്ലോ, അന്തിക്കുമാനത്ത് മിന്നുന്ന നക്ഷത്രം അമ്മതൻ കണ്ണീരിനാണല്ലോ അക്കിത്തം. ആസ്വാദനക്കുറിപ്പ് എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? കവിതയിലെ ആശയങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ടാവണം, സ്വന്തം നിരീക്ഷണം അവതരിപ്പിച്ചിട്ടുണ്ടായിരിക്കണം, സവിശേഷ പ്രയോഗം, പദഭംഗി എന്നിവ കണ്ടെത്തിയിട്ടുണ്ട്, അനുയോജ്യമായ ഭാഷ ഉപയോഗിച്ചിട്ടുണ്ട്, വാക്യഘടന, ചിഹ്നം എന്നിവ പാലിച്ച് എഴുതിയിട്ടുണ്ട്. ഇത്രയും പോയിന്റ്സ് നിങ്ങളുടെ ആസ്വാദനക്കുറിപ്പിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ കഴിയും. ഇവിടെ അക്കിത്തം എഴുതിയ അച്ഛനും അമ്മയും എന്ന കവിതയിൽ നമുക്ക് അമ്മയുടെയും അച്ഛൻ്റെയും സ്നേഹവും കരുതലും എടുത്തു കാണാൻ സാധിക്കും. ഒരു കുഞ്ഞ് അമ്മയുടെയും അച്ഛൻ്റെയും മടിയിലിരിക്കുന്ന നേരത്ത് അഭിമാനം കൊള്ളുന്നു, അല്ലെ? അങ്ങനെയുള്ള വരികളിലൂടെയാണ് കവിത ആരംഭിക്കുന്നത്. അമ്മയുടെ മാറത്ത് പറ്റിക്കിടക്കുമ്പോൾ ആശ്വാസത്തിനതിരില്ല, എപ്പോഴും അമ്മയുടെ കരുതലാണ് ഈ വരികളിലൂടെ തെളിയുന്നത്. അച്ഛൻ്റെ മടിത്തട്ടിയിലിരിക്കുന്ന നേരത്ത് അഭിമാനത്തിനളവില്ല എന്നതിലും നമ്മൾ അച്ഛനെ കൊണ്ട് എത്രത്തോളം അഭിമാനമുള്ളവരാണ് എന്നൊരു തിരിച്ചറിവ് ഉണ്ടാകുന്നു. അന്തിക്ക് പൂനിലാവിനുണ്ടായിത്തീരുന്ന അമ്മിഞ്ഞപ്പാലിൽ നിന്നാണല്ലോ, ഒരു മാതൃസ്നേഹത്തിൻ്റെ വരികളാണ് ഇവിടെ തന്നിട്ടുള്ളത്. അന്തിക്കുമാനത്ത് മിന്നുന്ന നക്ഷത്രം അമ്മതൻ കണ്ണീരാണല്ലോ. ഈ രണ്ടു വരികളിലും നമുക്ക് അമ്മ അനുഭവിക്കുന്ന വേദനകളും കരുതലുകളും എല്ലാം നമുക്ക് ഉൾക്കൊള്ളാൻ സാധിക്കും. ഇങ്ങനെയൊക്കെ നമുക്ക് ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കാം. അടുത്ത പ്രവർത്തനം എന്താണ്? കുറിപ്പ് തയ്യാറാക്കാനാണ്. സാധാരണയായി മരക്കൊമ്പിലാണ് ഊഞ്ഞാൽ കെട്ടുക. ചിത്രത്തിൽ വളരെ വ്യത്യസ്തമായ രീതിയിലാണ് ഊഞ്ഞാൽ കെട്ടിയിട്ടുള്ളത്. എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ സംഭവിച്ചത്? മുത്തശ്ശി ഒരു കഥ തുടങ്ങുന്നു എന്ന കഥയെ അടിസ്ഥാനത്തിൽ കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്, അല്ലേ? നമ്മൾ ആ പാഠഭാഗത്ത് കണ്ടതാണ് മുത്തശ്ശി കഥ പറഞ്ഞു കൊടുക്കുന്നതും, അല്ലേ? ഇവിടെ എന്താണ് ചിത്രത്തിൽ കാണുന്നത്? ചിത്രത്തിൽ ഒരു കയ്യിലാണ് ഊഞ്ഞാല കെട്ടിക്കൊടുക്കുന്നത്. അപ്പോൾ എത്രത്തോളം ഉയരത്തിലേക്ക് പറക്കുമ്പോഴും നമുക്ക് ഒരു കരുതലും സ്നേഹവും അമ്മയുടെ ഒരു സ്നേഹവും എല്ലാം നമുക്ക് കാണാൻ സാധിക്കും, അല്ലേ? നക്ഷത്രങ്ങളെ ചാടിപ്പിടിക്കുന്ന, കാലുകൊണ്ട് തൊടുമ്പോൾ നക്ഷത്രങ്ങളെ തൊടുന്ന ആ ഒരു രംഗമാണ് ഇവിടെ ചിത്രത്തിൽ തെളിയുന്നത്, അല്ലേ? അപ്പോൾ നിങ്ങളിങ്ങനെ കുറിപ്പ് തയ്യാറാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്.
എന്തൊക്കെ കാര്യങ്ങളാണ്? ആശയങ്ങൾ വിശകലനം ചെയ്തിട്ടുണ്ട്, അനുയോജ്യമായ ഭാഷാ പ്രയോഗങ്ങൾ, ഘടന ഉപയോഗിച്ചിട്ടുണ്ട്, വാക്യഘടന, ചിഹ്നം എന്നിവ പാലിച്ച് അക്ഷരത്തെറ്റില്ലാതെ എഴുതിയിട്ടുണ്ട്, പാഠഭാഗത്ത് നിന്ന് ഉദാഹരണങ്ങളും തെളിവുകളും കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും പോയിന്റ്സ് നിങ്ങൾ എന്താണ് എഴുതിയാൽ നിങ്ങൾക്ക് കുറിപ്പിൻ്റെ മാർക്ക് സ്കോർ ചെയ്യാൻ കഴിയും. അപ്പോൾ ഓരോന്നും തയ്യാറാക്കുമ്പോൾ അതിൻ്റെ ഏതെല്ലാം പോയിൻറ്റ്സിനാണ് നിങ്ങൾക്ക് മാർക്ക് കിട്ടുന്നതെന്ന് മനസ്സിലാക്കിയിട്ട് വേണം ആൻസർ എഴുതാൻ. ആ പോയിൻറ്റ്സൊക്കെ മനസ്സിലാക്കി വെക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഏത് ക്വസ്റ്റ്യൻ പാഠഭാഗവുമായി ബന്ധപ്പെട്ടിട്ടോ പുറത്തുനിന്ന് ഏത് ക്വസ്റ്റ്യൻ വന്നാലും നിങ്ങൾക്ക് ആ ഘടന, ആ ഒരു പോയിൻറ്റ്സ് ഓർമ്മയുണ്ടെങ്കിൽ ആൻസർ എഴുതാൻ പറ്റും. ഇനി അതിൽ തന്നെ ബി ആയിട്ടൊരു ചോദ്യമുണ്ട്. തിക്കോടിയൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന എഴുത്തുകാരൻ ആര്? ആരാണ്? പി കുഞ്ഞനന്തൻ നായരാണ്. പി കുഞ്ഞനന്തൻ നായർ. അപ്പോൾ ഇത്രയുമാണ് ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ. ഇങ്ങനെയാണ് നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് ഒക്കെ വരിക. ചിലപ്പോൾ ഈ ക്വസ്റ്റ്യൻസ് തന്നെ വരും. അപ്പോൾ വീഡിയോ എല്ലാവരും ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. കൂടെ ഉപകാരപ്പെട്ടു എന്ന് നിങ്ങൾക്ക് തോന്നുകയെന്നുണ്ടെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സുകൾക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. All the best.